വെറും അമ്പത്തിയൊന്ന് ലക്ഷം രൂപയ്ക്ക് എക്സാക്ട് തൃശൂർ ടൗണിൽ ഈ ഫ്ളാറ്റിൽ കാണുന്ന എല്ലാ ഫർണിച്ചറുകളും ഉൾപ്പെടെയുള്ള ഈ മനോഹരമായ three B H K flat ഇനി നിങ്ങൾക്ക് സ്വരാജ് റൗണ്ടിൽ നിന്ന് വെറും ഒരു കിലോമീറ്റർ ചുറ്റളവിലായിക്കൊണ്ടാണ് ഈ ഫ്ളാറ്റിന്റെ ലൊക്കേഷൻ വരുന്നത്.
സ്വന്തമാക്കാം.
ആയതിനാൽ തന്നെ തൃശൂർക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട തേക്കിൻകാട് മൈതാനത്തേക്കും വടക്കുന്നാഥൻ ക്ഷേത്രത്തിലേക്കും വെറും ഒരു കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ തന്നെ എത്തിച്ചേരാനാകും. കൂടാതെ railway station, Sakthan Thampuran private bus stand, hotel Bharat, Ragam theatre, Jubilee mission hospital മുതലായ അനേകം സൗകര്യങ്ങളാണ് രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ലഭ്യമാകുന്നത്.
വിശ
വിശാലമായ പ്രൈവറ്റ് കാർ പാർക്കിംഗും ലിഫ്റ്റും ഉൾപ്പെടുന്ന ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഈ ഫ്ളാറ്റിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. Saint Thomas college, East Fort, Lourdes പള്ളിയോടുമെല്ലാം വളരെ സമീപത്തായി കൊണ്ടുള്ള ഈ ഫ്ളാറ്റിൽ നിലവിൽ രണ്ട് ബെഡ്റൂമുകളാണ് ഉള്ളത്. Three B H K flat ആയിരുന്നതിനാൽ തന്നെ മൂന്നാമതൊരു ബെഡ്റൂം ആക്കുന്നതിനായുള്ള സൗകര്യവും ഈ ഫ്ളാറ്റിൽ ലഭ്യമാകുന്നുണ്ട്.
ത് വി
വിശാലമായ റോഡിനെ അഭിമുഖമായി കൊണ്ട് നിൽക്കുന്ന ഈ ഫ്ളാറ്റിൽ കാണുന്ന എല്ലാ ഫർണിച്ചറുകളും ഉൾപ്പെടെയാണ് ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് നൽകുവാൻ പോകുന്നത്. വെറും അമ്പത്തിയൊന്ന് ലക്ഷം രൂപ മാത്രമാണ് തൃശൂർ റൗണ്ടിന് തൊട്ടടുത്തായി കൊണ്ട് നിൽക്കുന്ന ഈ മനോഹരമായ ഫ്ളാറ്റിന് ചോദിക്കുന്ന വില.
വെറും.
ഷോപ്പിംഗ് മാളും ഹൈപ്പർ മാർക്കറ്റും സിനിമാ തിയേറ്ററുമെല്ലാം തൊട്ടടുത്തായി കൊണ്ട് തന്നെ ലഭ്യമാകുന്ന ഒരു പ്രദേശത്ത് ഒരു ഫ്ളാറ്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്.